മൂന്നാം മോദി സർക്കാരിലെ മന്ത്രിമാരെല്ലാം ഞായറാഴ്ച സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. കേരളത്തിൽ നിന്ന് സുരേഷ് ഗോപിയും ജോർജ് കുര്യനുമാണ് കേന്ദ്ര മന്ത്രിസഭയിൽ ഇടം പിടിച്ചിരിക്കുന്നത്. ഇരുവർക്കും സഹമന്ത്രിസ്ഥാനം ലഭിക്കാനാണ് സാധ്യത. അതേസമയം ക്യാബിനറ്റ് റാങ്കുള്ള മന്ത്രിസ്ഥാനമാണ് Suresh Gopi ആഗ്രഹിച്ചത്. അല്ലെങ്കിൽ സംസ്ഥാനങ്ങളുടെ ചുമതലയുള്ള സ്വതന്ത്ര മന്ത്രിസ്ഥാനം വേണമെന്നായിരുന്നു നിലപാട്. ഇത് രണ്ടും സുരേഷ് ഗോപിക്ക് ലഭിച്ചില്ല. കേരളത്തിൽ നിന്ന് ആദ്യമായി ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട BJP അംഗമായതിനാൽ സുരേഷ് ഗോപിക്ക് മന്ത്രിസഭയിൽ കൂടുതൽ പരിഗണന ലഭിക്കുമെന്ന് കേരളത്തിലെ BJP നേതൃത്വവും പ്രതീക്ഷിച്ചിരുന്നു. പ്രധാനമന്ത്രി കഴിഞ്ഞാൽ ക്യാബിനറ്റ് പദവിയുള്ള മന്ത്രിമാർക്കാണ് കൂടുതൽ അധികാരം. സുപ്രധാന വകുപ്പിൻ്റെ ചുമതലയുള്ളവരെയാണ് ക്യാബിനറ്റ് മന്ത്രിയെന്ന് അറിയപ്പെടുക. ഉദാഹരണത്തിന് കഴിഞ്ഞ മന്ത്രിസഭയിലെ അംഗങ്ങളായ അമിത് ഷാ, രാജ്നാഥ് സിംഗ്, നിർമ്മല സീതാരാമൻ തുടങ്ങിയവരെല്ലാം ക്യാബിനറ്റ് റാങ്കുള്ള മന്ത്രിമാരായിരുന്നു. ക്യാബിനറ്റ് റാങ്കുള്ള മന്ത്രിമാരാണ് മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കേണ്ടത്. ഓരോ വകുപ്പുകളുടെയും പൂർണ്ണ ചുമതലയുള്ള മന്ത്രിമാരായതിനാൽ ആ വകുപ്പിലെ സുപ്രധാന തീരുമാനങ്ങൾ ഇവരാണ് എടുക്കുക. ക്യാബിനറ്റ് മന്ത്രി കഴിഞ്ഞാൽ സംസ്ഥാനങ്ങളുടെ ചുമതലയുള്ള സ്വതന്ത്ര മന്ത്രിമാർക്കാണ് അധികാരം. അതിനുശേഷമാണ് മിനിസ്റ്റർ ഓഫ് സ്റ്റേറ്റ് എന്ന പദവി വരുന്നത്. ഇതാണ് നിലവിൽ സുരേഷ് ഗോപിക്കും ജോർജ് കുര്യനും ലഭിച്ചിരിക്കുന്നത്. ഏതെങ്കിലും വകുപ്പിൻ്റെ സഹമന്ത്രിസ്ഥാനമായിരിക്കും ഇരുവർക്കും ലഭിക്കുക. വകുപ്പുകളുടെ ചുമതലയുള്ള ക്യാബിനറ്റ് മന്ത്രിമാരുടെ സഹമന്ത്രിമാർ ആയിരിക്കും ഇവർ. ഉദാഹരണത്തിന് കേരളത്തിൽ നിന്നുള്ള BJP നേതാവായ വി മുരളീധരൻ കഴിഞ്ഞ മന്ത്രിസഭയിൽ വിദേശകാര്യ സഹമന്ത്രിയായിരുന്നു. വിദേശകാര്യ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ക്യാബിനറ്റ് മന്ത്രിയായ എസ് ജയശങ്കറിന് കീഴിലായിരുന്നു മുരളീധരൻ. സമാന രീതിയിലായിരിക്കും സുരേഷ് ഗോപിക്കും ഏതെങ്കിലും വകുപ്പിൻ്റെ സഹമന്ത്രി സ്ഥാനം ലഭിക്കുക. മാത്രമല്ല, സംസ്ഥാന മുഖ്യമന്ത്രിമാർക്കും താഴെയാണ് കേന്ദ്ര സഹമന്ത്രിമാരുടെ സ്ഥാനം. അതായത് കേരളത്തിൽ നിന്ന് ആദ്യമായി ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ജയിച്ച BJP അംഗമായ സുരേഷ് ഗോപിക്കും തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാത്ത ജോർജ് കുര്യനും ലഭിക്കുന്നത് ഒരേ പദവിയാണ്.